കാറ്റിന്റെ കൂട്ടില്ലാതെ ഇടിയില്ലാതെ തനിച്ചങ്ങനെ പെയ്തിടേണം. താമര നൂലുപോലെ തൂവെള്ളിക്കമ്പി പോലെ തുമ്പിക്കൈ വണ്ണം ഒടുക്കം കുടം കൊണ്ടു ചൊരിയുന്നതുപോലെ. എന്തൊരു രസമതു കാണുവാൻ അതിൻ ഗാനം കേൾക്കുവാൻ. അമ്മേ വരൂ വരൂ വെക്കം വെളിയിലേക്കല്ലെങ്കിലിമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. ഇടവപ്പാതിപ്പാതിരയാണിടിയും മഴയും പൊടിപൂരം. പുരമുറ്റത്തെ പുളിമാവിന്മേലൊരു ഗന്ധർവൻ പാടുന്നു. ചിന്നിത്തെറിക്കും നറുമുത്തുപോലെ നീളുന്ന വെള്ളിത്തെളിനൂലുപോലെ ആകാശഗംഗാപ്രസരണങ്ങൾ പോലെ ആഹാ പതിപ്പു പുതുവർഷതോയം. കൊട്ടിപ്പാടുന്നു മഴ. നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറും കുടയായൊരു തൂശനിലയും അത് കൊത്തിക്കുടയുന്നുവോ കാറ്റിന്റെ കാക്കക്കൂട്ടം. ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു. മാനത്തയ്യ മഴമേളം ദടുബടു ദടുബടു തുടിമേളം. മഴയുടെ ദേവത വരവായല്ലോ മണ്ണിനൊരുത്സവമായല്ലോ. മിന്നലുമിടിയും കൈകോർത്തങ്ങനെ കെട്ടിമറിഞ്ഞു കളിക്കുന്നു. കാറ്റും മഴയും പല പല മട്ടിൽ നൃത്തം വച്ചു രസിക്കുന്നു. കാറ്റും മഴയും ഒരാഘോഷം, വീട്ടിലെനിക്കതു സന്തോഷം. അകലെ കാഴ്ചകൾ മറവായി പുക പോലെങ്ങും നീരാവി. കാറ്റടി വീട്ടിൽ കയറാതെ കതകുമടച്ചു വലിയമ്മ. കാപ്പി തരാനുണ്ടെന്നമ്മ, കഥ പറയാനുണ്ടമ്മൂമ്മ. മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു. നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ. പേക്രോം പേക്രോം തവളകൾ പാടി ചെറുമീനുകളോ തുള്ളിച്ചാടി. മഴ വന്നേ ഹായ് മഴ വന്നേ മഴമേളത്തിൻ പൊടിപൂരം. പെയ്തിട്ടും പെയ്തിട്ടും മതിയാകാതെന്തേ പേമാരിക്കരിമുകിലേ നീ നിന്നു ചിണുങ്ങുന്നു. നീ എന്തേ നാട്ടിടവഴിയിൽ നിന്നു പതുങ്ങുന്നു. നീ എന്തേ പുരയുടെ മുകളിൽ താളമടിക്കുന്നു. നീ പരതി തെങ്ങോലകളുടെ തൊങ്ങലുലയ്ക്കുന്നു.
പെയ്തിട്ടും പെയ്തിട്ടും മതിയാകാതെന്തേ? തുള്ളിക്കൊണ്ടുവരുന്നുണ്ടേ തുള്ളിക്കൊരു കുടമെന്ന മഴ. കൊള്ളാമീ മഴ കൊള്ളരുതീ മഴ കൊള്ളാം കൊള്ളാം പെയ്യട്ടെ. മേലോട്ടു പെയ്താലേ വിണ്ണു മണ്ണുള്ളതായി വരൂ. മണ്ണുള്ള ദിക്കിലുള്ളോർക്കേ കണ്ണു കീഴോട്ടു കണ്ടീടൂ.